ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ ഹണി റോസും രാഹുൽ ഈശ്വരും വീണ്ടും മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിക്കുകയാണ്. കാരണം ഹണി റോസ് വീണ്ടും രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത കേസ്, നേരത്തെ കൊടുത്തൊരു കേസ് വീണ്ടും കേസ് കൊടുത്തിരിക്കുന്നു. അതിന്റെ പേരിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരിക്കുന്നു വീണ്ടും പോലീസുകാരും. അപ്പൊ രാഹുൽ ഈശ്വരൊക്കെ ഇതൊക്കെ വളരെ ധൈര്യപൂർവ്വമാണ് നേരിടുന്നതെന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരെ പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കാരണം ഹണി റോസ് ഒരു സെലിബ്രിറ്റിയാണ്. അവർ കാശ് കൊടുത്താൽ എവിടെ ആണെങ്കിലും പോകും, അവരുടെ ഉദ്ഘാടന പരിപാടികൾ നടത്തും. അതിനുവേണ്ടി അവർ അവരുടെ ഇഷ്ടപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കും. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനകത്തൊന്നും ചോദ്യം ചെയ്യാൻ നമ്മളാളല്ല. അവർ നടത്തിയിട്ടുള്ള ഈ ഒരു പരാമർശത്തിന്റെ പേരിൽ വന്നിട്ടുള്ള ഒരുപാട് കോലാഹലങ്ങൾ നമ്മൾ കേരളത്തിൽ കണ്ടു. പക്ഷേ ഹണി റോസിന്റെ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം നമുക്ക് രാഹുൽ ഈശ്വരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുതിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. അതൊരു ബിസിനസിന്റെ ഭാഗം കൂടിയാണ്. ഞാൻ ഒരു എന്തുകൊണ്ടാണ് അവർ സെലിബ്രിറ്റീസിനെ വെക്കുന്നത്? ഒരു പബ്ലിക് അട്രാക്ഷൻ കുറച്ചും കൂടി കിട്ടും. അന്നത്തെ ദിവസം മറ്റേത് ദിവസത്തേക്കാൾ കൂടുതലും സെയിൽസ് അവിടെ നടക്കും. അതൊരു റിയാലിറ്റിയാണ്. അതല്ലാതെ അതൊരു ആരും എനിക്കോ അല്ല എന്നെ പോലുള്ള മറ്റ് സെലിബ്രിറ്റീസ് ഇനോഗ്രേഷൻ ചെയ്യുന്ന സെലിബ്രിറ്റീസിന് ഒരു ഔദാര്യം ചെയ്ത് കൊടുക്കുന്നതല്ല.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ അല്ലെ ഹണി റോസിന്റെ തനിനിറം പുറത്തായത്. അപ്പൊ പണം കൊടുത്തു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ റെഡിയായിട്ട് അവരങ്ങ് പോകുന്നുണ്ട് അവരല്ലെങ്കിൽ. അപ്പം നിങ്ങൾ കേട്ടല്ലോ അല്ലേ ഹണി റോസ് പറയുന്നത് ഓശാരത്തിനല്ല, പണം വാങ്ങിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ കൂടുതൽ ബിസിനസ് അവർക്ക് നടക്കും. അത് അവരുടെ ബിസിനസ് ട്രിക്കാണ്. ഇത് തന്നെയല്ലേ നമ്മുടെ ബോച്ചയും പറഞ്ഞത്, എൻ്റെ ബിസിനസ്സിന് വേണ്ടിയാണ് ഞാൻ ഇവരെയൊക്കെ വിളിക്കുന്നത്. അപ്പം ദ്വയാർത്ഥ പദം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അതെല്ലാം കേട്ട് ഇളിച്ച് നിന്നിട്ടാണ് പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി കൊടുക്കുന്നത്. പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രാഹുൽ ഈശ്വറിനെ വിടാതെ പിന്തുടരുകയാണ് മണിച്ചേച്ചിയും നമ്മുടെ രാഹുൽ ഈശ്വറും തമ്മിലുള്ള പുതിയ പോരാട്ടത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്. അത് നമുക്ക് കേട്ട് നോക്കിക്കോളൂ.
നന്ദി ഹണി റോസ്, ഈ വ്യാജ പരാതി നൽകി പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതായത് ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞതിന് ശേഷം ഹണി റോസ് അതേ പരാതി വീണ്ടും കൊണ്ടു കൊടുത്തു. പോലീസ് വീണ്ടും എനിക്കെതിരെ കേസെടുത്തു. ബി എൻ എസ് എഴുപത്തി ഒമ്പത്, I T act sixty seven ഒക്കെ ഇട്ട് കടുത്ത വകുപ്പുകൾ എടുത്തിരിക്കുകയാണ്. എന്തിനാണ്? ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഹണി റോസിന് നന്ദി പറയുന്നത് ഇതേപോലുള്ള വ്യാജ പരാതികൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഇതിലൂടെയാണ് നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രമാത്രം പുരുഷ കമ്മീഷന്റെ ആവശ്യം ഈ നാട്ടിലുണ്ട് എന്ന്. അതായത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതായത് ഈ കേസിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ സബ്മിഷൻ വന്നു. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇൻഗ്രീഡിയന്റ് ഇല്ല, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, വേണമെങ്കിൽ ഹണി റോസ് കോടതി വഴി സമീപിക്കണമെന്നൊക്കെ.
പെട്ടെന്ന് മാറി അതേ പരാതി വീണ്ടും കൊണ്ട് കൊടുത്തപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പോലീസുകാരുടെ മനസ്സെന്താണെന്ന് പറയട്ടെ, ഡേ ആ ഹണി റോസ് വീണ്ടും പരാതിയായി വന്നിട്ടുണ്ട്, അത് നമ്മൾ പരാതിയൊന്നും എടുത്തില്ലെങ്കിൽ, രാഹുൽ ഈശ്വറിനെ കേസ് എടുത്തില്ലെങ്കിൽ അവൾ നമുക്കെതിരെ പരാതി കൊടുക്കും, അന്ന് അവനെതിരെ ഒരു കേസ് എടുക്ക്, അവൻ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യട്ടെ. എക്സാക്ട്ലി ഇതാ സംഭവിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ പോലീസുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ പോലീസുകാർ പറയും, ഡേ നമുക്ക് പണിയൊന്നും ഉണ്ടാവണ്ട, നേരെ അവൾ ഇനി നമുക്കെതിരെ പരാതി നൽകിയാൽ നമ്മൾ സ്ത്രീവിരുദ്ധരാകും, നമുക്കെതിരെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറി വരും, നമ്മൾ എന്തിനീ തൊല്ലയൊക്കെ എടുക്കുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പോയി ആ പരാതി അങ്ങ് കൊടുക്ക്, രാഹുൽ ഈശ്വർ മെനക്കെട്ട് ജാമ്യം എടുത്തോട്ടെ, കേസിന് ഫൈറ്റ് ചെയ്തോട്ടെ. ഹണി റോസ് വെറുതെ പരാതി കൊടുത്തിട്ട് പോവാന്നൊന്നും കരുതണ്ട, ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഹണി റോസിനോട് ഏറ്റവും ബഹുമാന പുരസ്സരവും സ്നേഹപുരസ്സരവുമാണ് സംസാരിച്ചത്. ഹണി റോസും ബോച്ചയും എല്ലാം പുതിയൊരു അധ്യായം തുടങ്ങട്ടെ, ജീവിതത്തിൽ പോസിറ്റീവായി മാറട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെ അഭിനന്ദിച്ച് രണ്ടുപേർക്കും പോസിറ്റീവായ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോ ഹണി റോസ് വീണ്ടും കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഹണി റോസ് അങ്ങനെ വ്യാജ പരാതി കൊടുത്താലും ഹണി റോസിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന ധാർഷ്ട്യം, അഹങ്കാരം ഉള്ളതുകൊണ്ടല്ലേ ഹണി റോസ് അങ്ങനെ ചെയ്യുന്നത്. ആ അഹങ്കാരം നമുക്കങ്ങ് ശമിപ്പിക്കാം. ഹണി റോസിനെതിരെ ഞാൻ പത്ത് കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓൾറെഡി എല്ലാം പ്രിപ്പയർഡ് ആയി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ, എനിക്കെതിരെ ക്രിമിനൽ ഡിഫമേഷൻ, ഞാൻ മുമ്പ് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ ക്രിമിനൽ ഡിഫമേഷൻ പോസ്റ്റ് ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിലടക്കം ഹണി റോസ് ഇട്ടിരുന്നു. ഇതെന്തായാലും വ്യാജ പരാതിയാണല്ലോ, ഒബ്വിയസ്ലി വ്യാജ പരാതിയാണല്ലോ. ഞാൻ ഏതെങ്കിലും ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്ന് പോലീസോ മറ്റും റിപ്പോർട്ടൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് ഹണി റോസ് ഇട്ട സാധനം എടുത്തുകൊണ്ട് ഞാൻ പോലീസിന്റെ എന്താ ഹണി റോസിന്റെ ആ പോസ്റ്റ് എടുക്കുകയാണെ. ആ ഹണി റോസിന്റെ പോസ്റ്റ് എടുത്തിട്ട് ആ ഒരു സെക്കൻഡ്, അതെടുത്തോണ്ടിരിക്കുക. ആ ഈ സാധനത്തിന് ആ രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഓർഗനൈസ്ഡ് ക്രൈം എന്നൊക്കെ മെൻഷൻ ചെയ്ത് ഹണി റോസ് ഇട്ടിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. അപ്പൊ ഇതൊക്കെ എടുത്ത് ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് ഞാനെന്ന് ഹണി റോസ് പറഞ്ഞതിന് ഹണി റോസിനെതിരെ ഞാൻ ക്രിമിനൽ ഡിഫമേഷൻ ഫയൽ ചെയ്യുകയും ഹണി റോസ് അടക്കമുള്ള ഈ വ്യാജ പരാതി കൊടുക്കുന്നവർക്ക് നല്ലൊരു പാഠം പഠിക്കുകയും ചെയ്യും. നമ്മൾ പുരുഷന്മാരെ ഇത് അവസാനിപ്പിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കെല്ലാം എതിരെ ഇതേപോലെ വ്യാജ പരാതി വരും, വ്യാജ അലിഗേഷൻസ് വരും. പെണ്ണ് കൊണ്ടു കൊടുത്താൽ എന്ത് കേസും പോലീസുകാരെടുക്കും. ഇല്ലെങ്കിൽ പോലീസുകാർക്ക് പേടിയാണ്, അവർക്കെതിരെ എന്തെങ്കിലും നടപടി വരുമോ, അവർക്കെതിരെ പരാമർശം വരുമോ. പോലീസുകാർ റിസ്ക് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് എനിക്കെതിരെ അടക്കമുള്ള ആൾക്കാർ കേസെടുക്കുന്നത്. അപ്പോ ഇതിനെതിരെ ശക്തമായ നിലപാട് വേണം, നടപടി വേണം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഒരു യുവജന കമ്മീഷനും വരില്ല, ഒരു വനിതാ കമ്മീഷനും വരില്ല, സർക്കാരിന്റെ ഒരു സംവിധാനവും വരില്ല. കാര്യം അവരാരും നമുക്ക് വേണ്ടി മെനക്കെടില്ല. നമുക്ക് വേണ്ടി അങ്ങനെ മെനക്കെടാൻ വേണ്ടിയാണ് ഒരു പുരുഷ കമ്മീഷൻ വേണ്ടി വരുന്നത്. ആ പുരുഷ കമ്മീഷന് വേണ്ടി ശക്തമായ പോരാട്ടവുമായി നമുക്ക് മുമ്പോട്ട് പോകണം. ഹണി റോസിന്റെ അടക്കമുള്ള വ്യാജ പരാതികൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി, അതായത് ഫെബ്രുവരി ഒന്നായി ഏഴാം തീയതി നിയമസഭ വീണ്ടും കൂടുമ്പോൾ ഒരുപക്ഷെ ആ സ്വകാര്യ ബില്ല് അവ- അവതരിപ്പിക്കാനുള്ള അനുമതി കൂടെ കിട്ടാൻ എൽദോസ് എം എൽ എക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ എല്ലാ എം എൽ എമാരെയും എം പിമാരെയും വിളിച്ചു പറയണം, ഇതേപോലത്തുള്ള വ്യാജ പരാതി നമ്മളായിട്ട് അവസാനിപ്പിക്കണം. കേരളത്തിൽ നിന്ന് തുടങ്ങുന്ന മാതൃക ഇന്ത്യയിലേക്ക് മുഴുവൻ എത്തിക്കുകയും ചെയ്യണം. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് രാഹുൽ ഈശ്വർ വിമർശിച്ചിരിക്കുന്നത്. പോരാത്തിന് പത്ത് കോടി രൂപയുടെ മാനനഷ്ട കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടേണ്ടവർ തന്നെയാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു പോരാട്ടത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.